നമസ്കാരം. വിവാദ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ Exalogic ഇന് കോടിക്കണക്കിന് രൂപ ചുമ്മാ എന്തിന് നൽകിയത് എന്ന ചോദ്യം അത് ഏറെ നാളായി കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ചർച്ചയായിട്ടുള്ള വിഷയമാണ്. പക്ഷേ ഈ ചർച്ചയെ സി പി എം പലപ്പോഴും പ്രതിരോധിക്കുന്നത് യാതൊരുവിധ ലോജിക്കുമില്ലാത്ത ക്യാപ്സൂളുകൾ കൊണ്ടാണ്. പക്ഷേ ആദ്യഘട്ടങ്ങളിലൊക്കെ സി പി എം പറഞ്ഞിരുന്നത് Veena Vijayan ഒരു സ്വതന്ത്രനായ അല്ലെങ്കിൽ സ്വതന്ത്രയായ പൗരനാണ്, അവർക്ക് ഈ രാജ്യത്ത് ഒരു കമ്പനി തുടങ്ങാനുള്ള അവകാശമുണ്ട്, ആ കമ്പനി ഉപയോഗിച്ചുകൊണ്ട് മറ്റ് പല കമ്പനികളുമായും കോൺട്രാക്റ്റിൽ ഏർപ്പെടാനും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉൽപ്പന്ന സേവന കൈമാറ്റങ്ങൾ നടത്താനുമുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. ഇനി ഏതെങ്കിലും രീതിയിൽ ഇത്തരം ഇടപാടുകൾ നിയമവിരുദ്ധമാണ് എങ്കിൽ പിതാവായ Pinarayi Vijayan എന്ത് പിഴച്ചു എന്നൊക്കെയാണ് ഇതുവരെ സി പി എം ചോദിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇക്കാര്യങ്ങൾക്കൊക്കെ വളരെ വ്യക്തമായ അല്ലെങ്കിൽ ഇക്കാര്യങ്ങൾക്കൊക്കെ വളരെ ലോജിക്കായിട്ടുള്ള വ്യക്തത വന്നു കഴിഞ്ഞു. കാരണം സി എം ആർ എൽ എന്നത് ഒരു കരിമണൽ ഖനന കമ്പനിയാണെന്നും സർക്കാർ അനുമതിയോടുകൂടി മാത്രമേ സി എം ആർ എല്ലിന് പ്രവർത്തിക്കാനാകൂ എന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഏജൻസിയായ കെ എസ് ഐ ഡി സിയുടെ നിക്ഷേപം അതും സി എം ആർ എല്ലിലുണ്ട്. തീർച്ചയായും ആ നിക്ഷേപം നടത്തിയത് Pinarayi Vijayan സർക്കാരിൻ്റെ കാലത്തല്ല, അത് വളരെ മുന്നേ നടത്തിയതാണ് എന്നൊക്കെ സി പി എം പ്രതിരോധിച്ചിട്ടുണ്ട്. എങ്കിലും ഈ മാസപ്പടി നൽകിയ കാലഘട്ടവും സി എം ആർ എല്ലിന് കരാറിൻ്റെ അല്ലെങ്കിൽ സി എം ആർ എല്ലിന് ലഭിച്ച കരാറുകൾ പല രീതിയിൽ അപകടത്തിലായ കാലഘട്ടവും ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും ഇത് തമ്മിൽ ബന്ധമുണ്ട് എന്നും, മാത്രമല്ല സി എം ആർ എല്ലിന് കരിമണൽ ഖനനം നടത്താനുള്ള ലീസ് അല്ലെങ്കിൽ അതിനുള്ള അനുമതി, ആ അനുമതി നൽകാനായി മുഖ്യമന്ത്രി Pinarayi Vijayan പല ഘട്ടങ്ങളിൽ വ്യക്തമായി ഇടപെട്ടിട്ടുണ്ട് എന്നും ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, സി എം ആർ എല്ലിന് സേവനം നൽകിയിരിക്കുന്നത് Exalogic, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ Pinarayi Vijayan ആണ്. കാരണം രണ്ടായിരത്തി പതിനാറിൽ തന്നെ കേരളത്തിൻ്റെ ഖനന ധാതു ഖനനം, ഇതുപോലുള്ള കരിമണൽ പോലുള്ള ധാതു ഖനനങ്ങൾ അത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ നടത്തിയാൽ മതി എന്നൊരു പോളിസി ഉണ്ടായിരുന്നു. ആ പോളിസി, ആ വ്യവസായ നയത്തിൽ മാറ്റം വരുത്തിയത് ഇത്തരത്തിലുള്ള മാസപ്പടി വാങ്ങിക്കൊണ്ട് Pinarayi Vijayan ആണ് സി എം ആർ എല്ലിന് അനുകൂലമായ മാറ്റം വരുത്തിയത് എന്ന് സംശയിക്കാവുന്ന സാഹചര്യങ്ങളുണ്ട്. മാത്രമല്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ കേന്ദ്ര സർക്കാർ വളരെ ശക്തമായി ഇടപെട്ടുകൊണ്ട് അറ്റോമിക് മൂല്യമുള്ള ധാതുക്കളുടെ ഖനനം അത് സ്വകാര്യ മേഖലയുമായി ഏതെങ്കിലും തരത്തിലുള്ള കരാറുണ്ടെങ്കിൽ അത് റദ്ദാക്കാം എന്ന് പറഞ്ഞിട്ട് പോലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഈ സി എം ആർ എല്ലിന് ഖനനാനുമതി നൽകിയിരുന്നു. അതും ഈ മാസപ്പടിയുമായി വളരെ വ്യക്തമായി തന്നെ ബന്ധപ്പെടുത്താൻ സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൃത്യമായി എന്താണ് അവിടെ നടന്നത് എന്ന് കേരളത്തിലെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. ഏറ്റവും ഒടുവിലായി മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയുടെ ഫയൽ not അടക്കമുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടും അതിൽ ഒരക്ഷരം മിണ്ടാൻ ഇതുവരെ മുഖ്യമന്ത്രിക്കോ സി പി ഐ എമ്മിനോ സാധിച്ചിട്ടുമില്ല. പക്ഷേ എസ് എഫ് ഐ ഒ അന്വേഷണം തുടരുകയാണ്. ഈ എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ Exalogic ഒരു ഹർജി കൊടുത്തിട്ടുണ്ട്. ആ ഹർജിന് മറുപടിയായി S F I O കൊടുത്തിട്ടുള്ള മറ്റൊരു സത്യവാങ്മൂലത്തിലെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതായത് ഈ Exalogic-നെതിരെയുള്ള ഇത്തരത്തിലുള്ള ഇടപാടുകൾ, സി എം ആർ എല്ലും അതുപോലെ തന്നെ Exalogic-ഉം തമ്മിലുള്ള ഇടപാടുകൾ, ആ ഇടപാടുകൾ തമ്മിൽ സംബന്ധിക്കുന്ന അന്വേഷണം ആരംഭിച്ചത് ഇന്നോ ഇന്നലെയോ അല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തന്നെ കർണാടകയ്ക്ക്, കർണാടക ആർ ഒ സിക്ക് ഈ ക്രമക്കേടുകൾ പിടികിട്ടിയിരുന്നു. അന്ന് മുതൽ തന്നെ അന്വേഷണം നടത്തി വരികയാണ്. ഒരു ഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിരണ്ടിന് വീണ വിജയനെ ഇക്കാര്യത്തിൽ ചോദ്യം ചെയ്തിട്ടുമുണ്ട്. പക്ഷേ അക്കാര്യത്തിൽ കമ്പനി നിയമത്തിലെ നിയമം ലംഘിച്ചതുകൊണ്ട് വീണ വിജയന് പിഴ ലഭിക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ കേരള സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു അഴിമതി കേസിന് ഈ ഇടപാടുമായി ബന്ധമുണ്ട് എന്ന ആരോപണങ്ങൾ വരുന്നു. അതിന് കൂടുതൽ കൂടുതൽ തെളിവ് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ അന്വേഷണം കൂടുതൽ ആവശ്യമാണ് എന്ന് S F I O നൽകിയിട്ടുണ്ട്. വളരെ വിശദമായ വിവരങ്ങളാണ് കോടതിയിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. തീർച്ചയായും S F I O അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Exalogic നൽകിയ ഹർജി, ആ ഹർജി വിജയിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതീവ ഗുരുതരമായ ഇടപാടുകൾ, അതായത് കർണാടക ആർ ഒ സിയുടെ അന്വേഷണം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. വീണ വിജയനെതിരെ വ്യക്തമായ തെളിവുകൾ ഇപ്പോൾ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ അന്വേഷണം നടത്തി കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. ചില തെളിവുകൾ കൂടി കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനാകും എന്നാണ് ഇപ്പോൾ S F I O നൽകിയിട്ടുള്ള മറുപടിയിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് ഈ ഹർജി ലഭിച്ചയുടൻ തന്നെ കോടതി എസ് എഫ് ഐ ഒക്ക് നോട്ടീസ് അയച്ചിരുന്നു. മാത്രമല്ല, ഈ കോടതി ഈ കേസിൽ വിധി പറയുന്നത് വരെ, ഈ ഹർജിയിൽ വിധി പറയുന്നത് വരെ വീണ വിജയനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും പുതിയ നിർണായകമായ ഗുരുതരമായ വിവരങ്ങൾ S F I O കോടതിയിൽ സമർപ്പിച്ച സ്ഥിതിക്ക് ഒരുപക്ഷെ തീർച്ചയായും എസ് എഫ് ഐ ഒക്ക് അനുകൂലമായ വിധിയാകും ഉണ്ടാവുക, ആ, കർണാടക ഹൈക്കോടതിയിൽ നിന്ന്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും അടുത്ത ആദ്യ നടപടി വീണ വിജയന്റെ അറസ്റ്റായിരിക്കും. Web desk Tatwamayi News.